കൊല്ലം ചവറയിൽ അരുംകൊല. മുത്തശ്ശിയെ ചെറുമകൻ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. സുലേഖ ബീവിയാണ് കൊല്ലപ്പെട്ടത്. ചെറുമകൻ ഷഹനാസിനെ police കസ്റ്റഡിയിലെടുത്തു. രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട്. രാഹുൽ, അങ്ങേയറ്റത്തെ ക്രൂരകൃത്യമാണ്. എന്തിനു വേണ്ടിയായിരുന്നു ഇങ്ങനെ ഒരു കൃത്യം നടത്തിയത്? എന്താണിപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണോ ഈ ചെറുമകൻ? എന്തൊക്കെയാണ് ഈ കുറ്റകൃത്യത്തെക്കുറിച്ച് നേരിട്ട് പറയുന്നത്?
പ്രതീഷ്, ഈ കുറ്റകൃത്യം സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. ഏറ്റവും പ്രധാനമായി ഇത്തരത്തിലൊരു കൊലപാതകം നടന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. കാരണം police ആ ഘട്ടത്തിൽ തന്നെ ചെറുമകൻ ഷഹനാസിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാരണം ആ ഘട്ടത്തിൽ ഈ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ ആ ഘട്ടത്തിൽ ചെറുമകൻ ഷഹനാസ് മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു സുലേഖ ബീവിക്ക്, ഇരുപത്തിയേഴ് വയസ്സുകാരനാണ് ഷഹനാസ്. അപ്പോൾ ആ ആ തരത്തിൽ സംശയം തോന്നി കസ്റ്റഡിയിലെടുത്തതാണ്. നിലവിലെന്തായാലും ഈ മൃതദേഹത്തിൽ മുറിവുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ police കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. കാരണം ചോദ്യം ചെയ്യൽ ബാക്കിയായുണ്ട്. ഇതിന്റെ കാരണം രണ്ട് കാരണങ്ങളാണ് പ്രധാനമായി പറയുന്നത്. ഒന്നെങ്കിൽ പെട്ടെന്ന് ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള പെട്ടെന്നുള്ള പ്രകോപനം പെട്ടെന്നുള്ള പ്രകോപനം അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഈ കുടുംബപരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതിന്മേലുള്ള ചർച്ചയാണോ ഈ കാരണമായത് എന്ന രണ്ട് സൂചനയാണ്, സംശയങ്ങളാണ് പോലീസിനുള്ളത്. നിലവിലെന്തായാലും ഷഹനാസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. കാര്യങ്ങൾ അറസ്റ്റിലേക്ക് കടന്നിട്ടില്ല. ഏറ്റവും പ്രധാനം ഈ കൊലപാതകം ചെയ്തു എന്ന് പറയുന്ന രീതിയാണ്. കഴുത്തറുത്ത നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഒപ്പം മൃതദേഹം കട്ടിലിനടിയിൽ ഒളിപ്പിക്കാൻ ശ്രമിച്ച നിലയിലുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്യന്തം ഗൗരവമുള്ള ഒരു സംഭവമാണ്, കുറ്റകൃത്യമാണ്. ആ കരുതിക്കൂട്ടി ചെയ്യുന്നു, ഒപ്പം അത് മറയ്ക്കാനും ശ്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നതേ ഉള്ളൂ.
ഈ ഷഹനാസിനെ കുറിച്ച് എന്താണ് നാട്ടുകാർക്ക് എന്തെങ്കിലും മറ്റു വിവരങ്ങൾ? ഷഹനാസിന്റെ രീതികളെ കുറിച്ച് അങ്ങനെ എന്തെങ്കിലും? കാരണം പെട്ടെന്നുള്ള പ്രകോപനത്തിൽ മുത്തശ്ശിയെ അരുങ്കൊല ചെയ്യുക, അരുങ്കൊല കൃത്യം നടത്തിയ രീതിയാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഷഹനാസിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് എന്താണ്?
അത് തന്നെയാണ്. അതായത് പോലീസും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ നാട്ടിലങ്ങനെ സജീവമായി ഇടപെടുന്ന ആളല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഈ ഘട്ടത്തിൽ ഇത് കേട്ടതിന് ശേഷം പ്രതികരണം നടത്തുന്നതിൽ അവർക്കും പരിമിതികളുണ്ടോ എന്ന പ്രശ്നവും അവിടെ നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഭയമുണ്ടോ ആശങ്കയുണ്ടോ എന്നുള്ള പ്രശ്നമുണ്ടെങ്കിലും നിലവിൽ സജീവമായി ഇടപെടുന്ന ആളല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഉള്ളത് കൊണ്ട് അവർ
ലഹരിക്ക് അടിമയെന്ന് സ്ഥിരീകരിച്ചോ? ലഹരിക്ക് അടിമയാണെന്ന് സ്ഥിരീകരിച്ചോ രാഹുൽ ജിനാഥ്?
ഏറ്റവും പ്രധാനമായി ഈ police നൽകുന്ന സൂചനകളാണ്. ഈ police ഒരു കാര്യവും സ്ഥിരീകരിച്ചിട്ടില്ല. അതായത് ഈ കസ്റ്റഡിയെടുത്ത ശേഷം ഞങ്ങൾ ചോദ്യം ചെയ്യൽ തുടരുകയാണെന്നാണ് ചവറ police ഇപ്പോൾ ഔദ്യോഗികമായി നമ്മളെ അറിയിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഈ നാട്ടിൽ സജീവമായി ഇടപെടുന്ന ആളല്ല എന്ന് നാട്ടുകാർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ചെയ്യലിലാകും കൂടുതൽ ഈ കുറ്റകൃത്യത്തിന് പിന്നിലുള്ള കാരണത്തിനെ കുറിച്ച് നമുക്ക് കൂടുതൽ വെളിവാകുക. പ്രതീഷ്,
അവിടെയുള്ള മറ്റാരെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാനായിട്ടുണ്ടോ? police, നമുക്കിത് പ്രാഥമിക ഘട്ടമാണ്. സാധാരണ ഇങ്ങനെ കുറ്റകൃത്യം ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ പലപ്പോഴും ലഹരിയാണ് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമായി മാറുന്നത്. അപ്പോൾ ലഹരി വാങ്ങാൻ വേണ്ടി മറ്റോ പണം ചോദിക്കുകയോ മറ്റോ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഈർഷയില ഈർഷ ഒരു കുറ്റകൃത്യത്തിലേക്ക് എത്തുകയായിരുന്നോ? അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ പ്രാഥമിക ഘട്ടമായതുകൊണ്ട് തന്നെ അത്തരം സംശയങ്ങളിലേക്ക് പോവുക ആ, എന്നുള്ള കാര്യം അത് അത് ശരിയായി പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം പ്രാഥമികമായി police നൽകുന്ന വിവരങ്ങൾ മാത്രമാണ് നമുക്കിപ്പോൾ വിശ്വസിക്കാൻ കഴിയുക. അത് മാത്രം ആണ് ഇപ്പോൾ നിലവിൽ പങ്കുവെക്കാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് ഈ ചോദ്യം ചെയ്യലിന് ശേഷം വ്യക്തതയുണ്ടാകും. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് മറ്റു വ്യക്തികളുടെയോ അല്ലെങ്കിൽ നാട്ടുകാരുടെ ബന്ധുക്കളുടെ പ്രതികരണങ്ങൾ വരും മണിക്കൂർ നമ്മൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. പ്രതീക്ഷ.
ശരി, രാഹുൽ ജി നാഥാണ് അരുങ്കൊലയുടെ പ്രാഥമിക വിവരങ്ങൾ പങ്കുവച്ചത്. പ്രാഥമിക വിവരങ്ങൾ തന്നെ കേട്ടാൽ ഞെട്ടുന്നതാണ്. മുത്തശ്ശി അതിക്രൂരമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്ന ചെറുമകൻ കൊല്ലത്താണ് സംഭവം ഉണ്ടായത്. ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്, ചോദ്യം ചെയ്യൽ തുടരുന്നു. ലഹരിക്ക് അടിമയാണോ എന്നടക്കം ഇപ്പോൾ വരുന്ന ഇതൊക്കെയും സംശയങ്ങളാണ്, സ്ഥിരീകരിക്കേണ്ടതുണ്ട്. നാളെയൊക്കെ തന്നെയായി പോലീസിന്റെ ഭാഗത്തുള്ള സ്ഥിരീകരണം നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അങ്ങേയറ്റം നിഷ്ഠൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്.